പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ്, ഇന്നലെ wwe നടത്തിയ ജപ്പാനിൽ വെച്ചിട്ടുള്ള ലൈവ് ഇവൻറ്റിൽ ജാപ്പനീസ് റെസ്ലറായ ആസ്കയുടെ തിരിച്ചുവരവ് നമുക്ക് കാണാൻ സാധിച്ചു. ആസ്ക നിലവിൽ ഡാമേജ് കൺട്രോൾ എന്ന ഫാക്ഷൻ്റെ ഭാഗം തന്നെയാണ്. എന്നാൽ താരം ഇഞ്ചുറി മൂലം മാറി നിൽക്കുകയാണ്. ആസ്കയുടെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അറിയാൻ സാധിച്ചത് ആസ്ക ആ ഒരു ഷോയിൽ ജസ്റ്റ് അപ്പിയർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് മാത്രമാണ്. ഇഞ്ചുറി മാറി റിങ്ങിലേക്ക് പിന്നെയും കയറാൻ പോകുന്നു എന്നുള്ളതിൻ്റെ യാതൊരുവിധ സൂചനയും നൽകിയിട്ടില്ല. എന്നാൽ ആ താരത്തിൻ്റെ ഇഞ്ചുറിയിൽ നിന്ന് ചില ഭേദപ്പെട്ട ഒരു വാർത്തകളൊക്കെ നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. ഇഞ്ചുറി മെല്ലെ മെല്ലെ മാറി വരുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി കുറച്ച് മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ ആസ്ക പൂർണ്ണമായി റിങ്ങിലേക്ക് കയറുന്ന ആ ഒരു അപ്ഡേറ്റ് അറിയാൻ സാധിച്ചേക്കും. എന്തായാലും ജപ്പാനിലാണ് നിലവിൽ wwe താരങ്ങൾ ഉള്ളത്. നാളെ നടക്കാൻ പോകുന്ന സ്മാക്ഡൗൺ എപ്പിസോഡ് പ്രീ ടേപ്പ് ചെയ്തിട്ടുള്ള ഒരു സ്മാക്ഡൗൺ എപ്പിസോഡാണ്. അത് ലൈവാണെന്ന് സോണിയിൽ കാണിക്കുമെങ്കിലും അത് ലൈവായിട്ട് യഥാർത്ഥത്തിൽ നടക്കുന്നതല്ല, അത് ഓൾറെഡി ഷൂട്ട് ചെയ്ത് വെച്ച ഒരു എപ്പിസോഡ് മാത്രമാണ്. രണ്ടാമത്തെ അപ്ഡേറ്റ് സൂപ്പർ താരമായ റോമൻ റെയിൻസിനെ സംബന്ധിച്ചാണ്. കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് റോമൻ റെയിൻസിനെ സംബന്ധിച്ച് റോമൻ റെയിൻസിൻ്റെ നല്ല മനസ്സിനുടമയായിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു. അതിന് സമാനമായ ഒരു വാർത്ത കൂടി നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലാണ്. അന്ന് അലിസ്റ്റർ ബ്ലാക്ക് wwe വന്ന ഒരു സമയമായിരുന്നു. അലിസ്റ്റർ ബ്ലാക്ക് wwe ഒരു പുതുമുഖ റെസ്ലറായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ ലോക്കർ റൂമൊക്കെ ക്ലീൻ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരെ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് roman reigns ഈ ലോക്കർ റൂമൊക്കെ ക്ലീൻ ചെയ്യുന്ന അലിസ്റ്റർ ബ്ലാക്കിനോട് സംസാരിച്ച ആ ഒരു സംഭാഷണമുണ്ട്. അത് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അലിസ്റ്റർ ബ്ലാക്ക് ഒരു ഇൻ്റർവ്യൂവിലാണ് വെളിപ്പെടുത്തിയത്. അതായത് അലിസ്റ്റർ ബ്ലാക്ക് ഇങ്ങനെ ഈ ലോക്കർ റൂമൊക്കെ ക്ലീൻ ചെയ്യുന്ന കാര്യം roman reigns അറിഞ്ഞു. അപ്പോൾ roman reigns അലിസ്റ്റർ ബ്ലാക്കിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട്, നീ ഇതൊന്നും ചെയ്യേണ്ട ഒരു ആളല്ല, നീ റെസ്ലിങ്ങിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്, നീ അതിൽ കളി കഴിവ് തെളിയിക്കൂ, അല്ലാതെ ഇങ്ങനത്തെ കാര്യത്തിനൊന്നും നീ നിൽക്കരുത്, ഇനി ഒരിക്കലും ഈ ലോക്കർ റൂം ക്ലീൻ ചെയ്യാനൊന്നും നീ നിൽക്കരുത്, നീ റിലാക്സ് ചെയ്ത് റെസ്ലിങ്ങിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കൂ എന്നുള്ള ഒരു ഒരു അഭിപ്രായം roman reigns പറഞ്ഞു. അത് അലിസ്റ്റർ ബ്ലാക്ക് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ പോസിറ്റീവായിരുന്നു. മറ്റാരങ്ങളൊന്നും തന്നോട് പറയാത്ത ആ ഒരു കാര്യം roman reigns വന്ന് തൻ്റെ അടുത്ത് നിന്ന് പറയുമ്പോൾ അത് തൻ്റെ മനസ്സിന് നൽകുന്ന ആ ഒരു സന്തോഷമുണ്ട്. അത് ആ ഒരു നിമിഷത്തിൽ എനിക്ക് വലിയ ഒരു കാര്യം തന്നെയായിരുന്നു എന്നുള്ളതാണ് ബ്ലാക്ക് വെളിപ്പെടുത്തിയത്. റോമൻ റെയിൻസിൻ്റെ ഇത്തരത്തിലുള്ള ചില മുഹൂർത്തങ്ങളൊക്കെ ഇപ്പോഴാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത്തരത്തിലുള്ള മറ്റ് റെസ്ലേഴ്സിൻ്റെ ഒരു അപ്ഡേറ്റ് അറിയാൻ സാധിച്ചാലും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് റോമൻ റെയിൻസിന് റെസ്ലിംഗ് ലോകത്ത് ഇത്രയും വലിയൊരു പോപ്പുലാരിറ്റി, അല്ലെങ്കിൽ എല്ലാവരും ഇത്രയും റോമൻ റെയിൻസിനെ ബഹുമാനിക്കാനുള്ള കാരണം എന്താണ് എന്നുള്ളത് ഇത്തരത്തിലുള്ള ഇൻ്റർവ്യൂകളിൽ wwe തന്നെ റോമൻ റെയിൻസിൻ്റെ കൂടെ വർക്ക് ചെയ്തവർ പങ്കുവെക്കുന്ന ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ റോമൻ റെയിൻസിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അവസാനമായി പങ്കുവെക്കാനുള്ളത് സൂപ്പർ താരമായ ബ്രോക്ക് ലെസ്നറിൻ്റെ തിരിച്ചുവരവിനോട് അനുബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ള ഒരു അപ്ഡേറ്റ് കുറച്ച് മാസങ്ങൾക്ക് ശേഷം നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നു. ട്രിപ്പിൾ എച്ചിനോട് മെയിൽ സ്പോർട്സ് എന്ന് പറയുന്ന ഒരു ഇൻ്റർവ്യൂവിൽ വെച്ച് ട്രിപ്പിൾ എച്ചിനോട് ചോദിക്കുന്നുണ്ട് ബ്രോക്കിൻ്റെ തിരിച്ചുവരവിനോട് അനുബന്ധിച്ചുള്ള എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ട്രിപ്പിൾ എച്ച് കൊടുക്കുന്ന മറുപടി, ഇതിനുള്ള കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നൽകേണ്ടത് ബ്രോക്ക് തന്നെയാണ്. ട്രിപ്പിൾ എച്ചിന് കിട്ടിയ സോഴ്സ് പ്രകാരം നിലവിൽ ബ്രോക്ക് ഉള്ളത് കാനഡയിലാണെന്നും അദ്ദേഹത്തിൻ്റെ മക്കളുടെ ഒപ്പം സമയം ചിലവഴിക്കുകയാണെന്നും അദ്ദേഹത്തിൻ്റെ ജീവിതം ആസ്വദിക്കുകയാണ്, മക്കളുടെ ഹോക്കി മത്സരമൊക്കെ കണ്ട് സമയം ചിലവഴിച്ച് നടക്കുന്ന ബ്രോക്കിനെ സംബന്ധിച്ചാണ് തനിക്ക് അറിയാൻ സാധിക്കൂ എന്നുള്ളതും ട്രിപ്പിൾ എച്ച് പറയുകയുണ്ടായി. ബ്രോക്കിൻ്റെ തിരിച്ചുവരവ് ഇപ്പോൾ തീരുമാനം എടുക്കേണ്ടത് ബ്രോക്ക് തന്നെയാണെന്ന്, ബ്രോക്ക് എപ്പോൾ തിരികെ വരണം എന്നുള്ളത് ഞങ്ങളെ അറിയിച്ചാൽ ഞങ്ങൾ ആ ഒരു സമയം ഒരുക്കമാണെന്നുള്ളത് പറയുമെന്നുള്ളതും ട്രിപ്പിൾ എച്ച് പറയുന്നുണ്ട്. അതായത് ട്രിപ്പിൾ എച്ചോ ഡബ്ല്യു ഡബ്ല്യു ബ്രോക്കിൻ്റെ തിരിച്ചുവരവിന് യാതൊരുവിധ തടസ്സവും സൃഷ്ടിക്കുന്നില്ല എന്നുള്ളതാണ് ട്രിപ്പിൾ എച്ച് ഇൻ്റർവ്യൂവിൽ പറയുന്നത്. ബ്രോക്കിന് ഇഷ്ടമുള്ള സമയത്ത് തിരികെ വരാനും ബ്രോക്കിന് അനുയോജ്യമായിട്ടുള്ള ആ ഒരു സ്റ്റോറി കൊടുക്കാനും ഡബ്ല്യു ഡബ്ല്യുയുടെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് ട്രിപ്പിൾ എച്ച് പറയുന്നത്. അപ്പോൾ ബ്രോക്ക് ലെസ്നർ ഇനി തീരുമാനിക്കണം അദ്ദേഹം എന്ന് തിരികെ വരണം എന്നുള്ളത്. അപ്പോൾ ഡബ്ല്യു ഡബ്ല്യുയുടെ ഭാഗത്ത് നിന്ന് ഇനി യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകില്ല എന്നുള്ളതാണ് ട്രിപ്പിൾ എച്ച് പറയുന്നത്. അതായത് വിൻസ് മക്മാൻ്റെ എതിരെ വന്ന ചില ആരോപണങ്ങൾ, അതിൽ ബ്രോക്കിൻ്റെ പേര് ഉൾപ്പെട്ടത്, അതൊന്നും ബ്രോക്കിൻ്റെ തിരിച്ചുവരവിനെ ഇനി ബാധിക്കില്ല എന്നുള്ളൊരു അർത്ഥം കൂടി ഈ ട്രിപ്പിൾ എച്ചിൻ്റെ വാക്കുകൾ ഉണ്ട്. അപ്പോൾ ബ്രോക്ക് നിലവിൽ മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ബ്രോക്ക് ഈ ഒരു സാഹചര്യമൊക്കെ ഒന്ന് ഒതുങ്ങി എല്ലാതും ഒന്ന് മറന്നു പോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം മാറി നിൽക്കുന്നുണ്ടായിരിക്കുക. ബ്രോക്കിൻ്റെ തിരിച്ചുവരവിന് ഇപ്പോഴും കോടിക്കണക്കിന് ആരാധകർ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളും കാത്തിരിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.